air layering എങ്ങനെ ചെയ്യാം ആദ്യം മുതൽ അവസാനം വരെ, എന്തൊക്കെയാണ് അതിനാവശ്യമായ ടൂൾസുകൾ. കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഞാൻ വാങ്ങിയ സമയത്ത്. നല്ല സ്മൂത്ത് സാധനമാണ്. ഗ്രാഫ്റ്റിങ്ങിനും എയർ ലെയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന കത്തി ബ്രസീലിന്റെ സാധനമാണ്, അടിപൊളി സാധനമാണ്. എയർ ലെയറിങ്ങിന് ഇതേപോലെ ഫ്രഷ് ആയിട്ടുള്ള ഒരു കവറാണ് വേണ്ടത്. വേര് വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് കാണും ഇതുപോലുള്ള കവറ്. ഇത് റൂട്ടിംഗ് ഹോർമോൺ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്, നൂറ് രൂപയാണ്. സംഗതി എന്താ വെച്ചാൽ ചിരട്ടക്കരിയാണ്, ക്യാഷ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ മറ്റൊരു റൂട്ടിംഗ് ഹോർമോണാണ് കറ്റാർ വാഴ. അതിന്റെ ജെല്ല് കട്ട് ചെയ്ത ഭാഗത്ത് പുരട്ടി കൊടുക്കുക. ഇപ്പൊ കവറിൽ ചകിരിച്ചോറ് നിറച്ചതാണ്. ഇത് ചകിരിച്ചോറ് മാത്രമാണ്, വേറെ ഒന്നുമില്ല. അത് വെള്ളത്തിൽ കുതിർത്ത് പിഴിഞ്ഞതിന് ശേഷം കവറിലാക്കി. ഞാൻ കെട്ടാൻ ഉപയോഗിക്കുന്ന ഇതുപോലെയുള്ള ടാഗുകളാണ്. നമ്മളെ വർക്ക് വളരെ പെട്ടെന്ന് തീർക്കുക എന്നുള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള ടാഗുകളാണ് ഉപയോഗിക്കുന്നത്. മരത്തിൽ വെച്ച് കെട്ടുമ്പോൾ ഈ വലിയ ടാഗും ഉപയോഗിക്കും. ഇനി എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. airlayering ചെയ്യുന്നത് rambutan ആണ്. ഇത് ബിഞ്ചായി വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ വർഷം ആദ്യമായിട്ട് കായ്ച്ചതാണ്. അപ്പോൾ ഈ മരം ഏതായാലും മൊത്തത്തിൽ പ്രൂണിങ് ചെയ്യണം. അപ്പോൾ ഇവിടെ എന്താ ചെയ്യുന്നത് വെച്ചാൽ പ്രൂണിങ്ങിന് പകരം air layering ചെയ്ത് മൊത്തം കമ്പുകൾ നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമുക്ക് അത് ലാഭമാണ്. ഇവിടെയാണ് ചെയ്യുന്നത്. ആദ്യം ഇങ്ങനെ ഒരു വശം നല്ലൊരു റൗണ്ട് ഇടുക. അതേപോലെ കുറച്ചങ്ങ് വിട്ട് ഇവിടെയും. ഇതിൻ്റെ സെൻറ്ററിലൂടെ ഒരു വര ഇങ്ങനെ വരച്ചെടുക്കുക. എന്നിട്ടിത് നേരെ കണ്ട് പൊളിച്ചങ്ങനെ എടുക്കാൻ കഴിയും ഇതേപോലെ. യാതൊരു കാരണവശാലും ഇതിൻ്റെ ഉള്ളിൽ വിരൽ തട്ടാൻ പാടില്ല, അത് ഫംഗസ് ബാധിക്കും. അപ്പൊ ഇത് കറക്റ്റ് റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇത് കയറാൻ പാടില്ല. അങ്ങനെ കയറി കഴിഞ്ഞാൽ തൊലി വേഗം ചേരാൻ സാധ്യത ഉണ്ട്. അപ്പൊ കറക്റ്റായിട്ട് എടുത്ത് ഇനി ഇതിൻ്റെ ഈ വഴുവഴുപ്പ് നീക്കണം. കത്തി കൊണ്ട് ഇങ്ങനെ വഴുവഴുപ്പ് പൂർണ്ണമായിട്ട് നീക്കണം, അല്ലെങ്കിൽ തൊലി കൂടും.
മതി. ഇപ്പൊ കംപ്ലീറ്റ് ഇതിന്റെ വഴുവഴുപ്പ് നമ്മൾ നീക്കം ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ കറ്റാർവാഴ തേച്ച് പിടിപ്പിക്കണം. റൂട്ടിംഗ് ഹോർമോൺ, ഒന്നുകിൽ കറ്റാർവാഴ അല്ലെങ്കിൽ കരി, ചിരട്ടക്കരി. കറ്റാർവാഴന്റെ ജെല്ല് ഇവിടെ അങ്ങനെ പുരട്ടി കൊടുക്കുക. ചെയ്യുമ്പൊന്നും കൈന്റെ വിരലൊന്നും ഉള്ളിൽ തട്ടരുത്, നല്ല ശ്രദ്ധിക്കണം. നമ്മൾ കവറ് ഇതിന്റെ സെന്ററിലൂടെ ഇങ്ങനെ കട്ട് ചെയ്യുക. ഇതിന്റെ കറക്റ്റ് സെന്ററിലാക്കിയിട്ട് കറക്റ്റ് സെന്റർ നോക്കിയിട്ട് ഇങ്ങനെ പിളർത്തി വെക്കുക, കറക്റ്റാക്കി വെക്കുക. കയറും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. ടാഗാകുമ്പോ പെട്ടെന്ന് പരിപാടി ചെയ്യും. നല്ല ടൈറ്റ് ആക്കുക, നല്ല ടൈറ്റ് ആക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പാടില്ല. നല്ല ടൈറ്റ് ആക്കി വെക്കുക. ഏകദേശം ഒരു മാസം ആകുമ്പോഴേക്ക് ഇതിൽ നന്നായിട്ട് വേര് വരും. പൂർണ്ണമായി വേര് വന്നതിന് ശേഷം ഈ ഭാഗം കട്ട് ചെയ്ത് ഗ്രോ ബാഗിലേക്ക് വെക്കുക. അപ്പൊ ഇനി കമ്പ് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ഇള കമ്പിലാണെങ്കിൽ വളരെ വേഗത്തിൽ വേര് വരും. അതേപോലെ നല്ല മൂപ്പുള്ള ഈ ഭാഗങ്ങളിലൊക്കെ ആക്കിയിട്ട് ചെയ്യണതിനും കുഴപ്പമില്ല, കുറച്ച് താമസം എടുക്കും വേര് വരാൻ. ഈ മരം ഫുള്ള് പ്രൂണിങ് ചെയ്യാനുള്ളതാണോ? ഇതൊക്കെ കായ്ച്ച ഭാഗങ്ങളാണ്. അപ്പൊ ഫുൾ പ്രൂണിങ് ചെയ്യാനുള്ളതാണ്. അപ്പൊ ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് AirLayer ചെയ്തെടുക്കാം ഇവിടൊക്കെ. അപ്പൊ ഈ കമ്പിന്നൊക്കെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെയാലും പ്രൂണിങ് ചെയ്യണം. പ്രൂണിങ് ചെയ്താലാണ് അടുത്ത പ്രാവശ്യം നല്ല കായ്ക്കുള്ളൂ. അപ്പൊ ഇതിൽ നിന്നൊക്കെ പുതിയ തൈകൾ ഉണ്ടാക്കാം. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യൂ.